എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നരച്ച മുടി കറുപ്പിക്കാനായിട്ടുള്ള നല്ലൊരു hair dye ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. കെമിക്കൽ ഒട്ടും തന്നെ ചേർക്കാത്തത് കൊണ്ട് അകാല നര ഉള്ളവർക്ക് പോലും ധൈര്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു hair dye ആണിത്. ഈ ഹെയർ ഡൈയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിലേക്ക് നമ്മൾ ഹെന്നയോ നീലാമരിയോ ഒന്നും തന്നെ യൂസ് ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ മുടിയുടെ സ്വാഭാവിക നിറം തന്നെയാണ് ഈ dye ഉപയോഗിക്കുമ്പോൾ തന്നെ നമുക്ക് കിട്ടുന്നത്. മുടിയൊക്കെ നന്നായിട്ട് നരച്ചവർക്കും അതുപോലെ തന്നെ ചെറുതായിട്ട് നരയൊക്കെ വന്ന് തുടങ്ങുന്നവർക്ക് പോലും ധൈര്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു dye ആണിത്. കെമിക്കലുകളോ മൈലാഞ്ചിപ്പൊടിയോ നീലാമരിയോ ഒന്നും തന്നെ ചേർക്കാത്ത ഈ ഒരു നാച്ചുറൽ ആയിട്ടുള്ള hair dye നമുക്ക് തയ്യാറാക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് വേണ്ടത് ചെമ്പരത്തിപ്പൂവാണ്. ഇത്രയും ചെമ്പരത്തിപ്പൂവാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇനി നമ്മുടെ മുടി കൂടുതലായിട്ട് നരച്ചിട്ടുണ്ടെങ്കിൽ ചെമ്പരത്തിപ്പൂവ് കൂടുതലും എടുക്കാവുന്നതാണ്. ഈ പൂവിലെ പൊടിയും അതേപോലെ അഴുക്കുമെല്ലാം കളയാനായിട്ട് ഇതൊന്ന് കഴുകിയെടുക്കണം. അതിനുശേഷം ഇതിൻ്റെ ഇതളുകൾ മാത്രമായിട്ട് എടുക്കാവുന്നതാണ്. പണ്ട് മുതലേ എല്ലാവരും ഉപയോഗിക്കുന്ന ഒന്ന് തന്നെയാണ് ചെമ്പരത്തിപ്പൂവും അതിൻ്റെ ഇലയും. വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഒന്നാണ് ചെമ്പരത്തിപ്പൂവ്. അതുകൊണ്ട് തന്നെ ഇത് ദിവസവും ഉപയോഗിക്കുന്നത് തലയിലെ താരൻ ഒഴിവാക്കാനും അതേപോലെ തലയിലെ ചൊറിച്ചിലും എല്ലാം ഇല്ലാതാക്കാനായിട്ടും വളരെ നല്ലതാണ്. അതുപോലെ തന്നെ മുടിയുടെ ഡ്രൈനെസ് ഇല്ലാതാക്കാനും മുടിയുടെ സ്പ്ലിറ്റ്നെസ് മാറ്റാനും അതുമാത്രമല്ല മുടി വളർച്ച വർദ്ധിപ്പിക്കാനും എല്ലാം വളരെയധികം സഹായിക്കുന്ന ഒന്നാണ് ചെമ്പരത്തിപ്പൂവ്. ഇതിൽ വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ചെമ്പരത്തിപ്പൂവ് ഒരു പാക്കായിട്ട് നമ്മുടെ മുഖത്ത് പുരട്ടുന്നതും നമ്മുടെ മുഖത്തിന് തിളക്കം കിട്ടാനായിട്ട് അത് സഹായിക്കും. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് പേരയിലയാണ്. നല്ല മൂത്ത പേരയില തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അതാണ് നമ്മുടെ hair dye തയ്യാറാക്കാനായിട്ട് കൂടുതലും നല്ലത്. വളരെയധികം ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഒന്നാണ് പേരയില. നമ്മുടെ മുടി നല്ല കട്ട കറുപ്പോടെ സമൃദ്ധമായിട്ട് വളരാനും അതേപോലെ തന്നെ തലയിലെ താരനും ചൊറിച്ചിലുമൊക്കെ ഇല്ലാതാക്കാനായിട്ടും വളരെയധികം സഹായിക്കുന്ന ഒന്നാണ് പേരയില. അപ്പോൾ പേരയില നന്നായിട്ട് കഴുകിയതിന് ശേഷം ചെറുതായിട്ടൊന്ന് കീറിയെടുക്കാം. നല്ലതുപോലെ മൂത്ത ഇലകൾ വേണം നമ്മൾ എടുക്കേണ്ടത്. ആ ഇലകളാണ് നമ്മുടെ hair dye തയ്യാറാക്കാനായിട്ട് ഏറ്റവും നല്ലത്. ഇനി ഇതെല്ലാം ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് ഇത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. ഇത് നമ്മൾ തിളപ്പിക്കുമ്പോൾ ഈ ഇലകളുടെ കളറെല്ലാം മാറി വരും. ആ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം, അതേപോലെ മുടിയെ സംരക്ഷിക്കുന്ന വിധം, കാലാവസ്ഥ, ഇതെല്ലാം നമ്മുടെ മുടിയുടെ ആരോഗ്യത്തെ നന്നായിട്ട് ബാധിക്കും. ഈ കാരണങ്ങൾ കൊണ്ട് മുടി കൊഴിച്ചിൽ, പെട്ടെന്ന് നര വരുന്ന അവസ്ഥ ഇതെല്ലാം ഉണ്ടാവുന്നതാണ്. അപ്പോൾ അതെല്ലാം ഒഴിവാക്കാനായിട്ട് നമ്മൾ കെമിക്കലുകൾ അടങ്ങിയിട്ടുള്ള പാക്കുകളും ഡൈകളുമാണ് യൂസ് ചെയ്യുന്നത്.
അത് നമ്മുടെ ആരോഗ്യത്തെ തന്നെ ബാധിക്കും. അപ്പോൾ കെമിക്കലുകൾ ഒഴിവാക്കിയിട്ട് ഇതേപോലുള്ള റെമഡികൾ യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് യാതൊരു സൈഡ് എഫക്ട്സും ഉണ്ടാവില്ല. അപ്പോൾ നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. അങ്ങനെ നല്ലതുപോലെ തണുത്തതിന് ശേഷം ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഇത് നന്നായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. എന്നിട്ട് ഒരു ഇരുമ്പിൻ്റെ ചട്ടി എടുത്തിട്ട് നെല്ലിക്കാപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒന്നര ടേബിൾ സ്പൂൺ നെല്ലിക്കാപ്പൊടിയാണ് ഇവിടെ എടുക്കുന്നത്. നമുക്ക് എത്രത്തോളം ആവശ്യമുണ്ടോ അതിനനുസരിച്ച് നമ്മൾ എടുക്കുന്ന ഇൻഗ്രീഡിയൻസിൻ്റെ അളവിൽ മാറ്റം വരുത്താവുന്നതാണ്. നെല്ലിക്കാപ്പൊടി നമ്മുടെ മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടാനായിട്ടും സഹായിക്കുന്ന ഒന്നാണ്. അങ്ങനെ അങ്ങനെ ഒരുപാട് ഗുണങ്ങളുള്ളതാണ് നെല്ലിക്ക. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ച ആ ഒരു ചെമ്പരത്തിപ്പൂവിൻ്റെ പേസ്റ്റ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഇനി വെള്ളം കുറവായിട്ട് തോന്നുകയാണെങ്കിൽ നമ്മൾ തയ്യാറാക്കിയ പേരയില ഇട്ട് തിളപ്പിച്ച വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. നമ്മൾ ഇതിലേക്ക് നെല്ലിക്കാപ്പൊടി ചേർത്തത് കൊണ്ട് ഇത് റെസ്റ്റ് ചെയ്യും തോറും നല്ല തിക്കായിട്ട് വരാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ച് ലൂസായിട്ട് വേണം നമ്മളിത് തയ്യാറാക്കേണ്ടത്. ഈ ഒരു കൺസിസ്റ്റൻസിയിലായിരിക്കണം dye തയ്യാറാക്കേണ്ടതും. ഇനി നമ്മൾ ചെമ്പരത്തിപ്പൂവും പേരയിലയും നെല്ലിക്കാപ്പൊടിയും മാത്രമാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഇത് ഒരു ഓവർനൈറ്റ് മുഴുവനായിട്ടും റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. നല്ല കട്ട കറുപ്പിൽ തന്നെ നമ്മുടെ dye കിട്ടിയിട്ടുണ്ട്. ഇത് ഇങ്ങനെ തന്നെ നമ്മുടെ മുടിയിൽ തേച്ച് കൊടുക്കാവുന്നതാണ്. ഇതിൽ നമ്മൾ ഹെന്ന പൗഡറോ ഇൻഡിഗോ പൗഡറോ ഒന്നും തന്നെ ചേർക്കുന്നില്ല. ഒരുപാട് പേർക്ക് ഹെന്ന പൗഡറും അതേപോലെ തന്നെ ഇൻഡിഗോ പൗഡറും ഒക്കെ അലർജി ഉള്ളവരുണ്ട്. അപ്പോൾ അവർക്കെല്ലാം യൂസ്ഫുള്ളായിട്ടുള്ള ഒരു വീഡിയോ ആണിത്. ഇത് യാതൊരു വിധത്തിലുള്ള അലർജി പ്രശ്നങ്ങളും ഉണ്ടാക്കില്ല. അതുപോലെ തന്നെ മുടിയിൽ തേച്ച് കൊടുത്തതിന് ശേഷം ഒന്നര മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് സാധാ വെള്ളത്തിൽ മുടി കഴുകാവുന്നതാണ്. ഇത് നമ്മൾ ഒട്ടും തന്നെ ഓയിലില്ലാത്ത മുടിയിലായിരിക്കണം തേച്ച് കൊടുക്കേണ്ടത്. ഇതൊരു നാച്ചുറൽ ആയിട്ടുള്ള ഒരു hair dye ആണ്. അതുകൊണ്ട് തന്നെ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം നമുക്ക് യൂസ് ചെയ്യണം. ഇതൊരു ഇത് ഒരു പ്രാവശ്യം യൂസ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ എല്ലാ നരച്ച മുടികളും നല്ല ബ്ലാക്ക് കളറായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങളും ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യുക. So thank you.